ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇതെന്താന്ന് കണ്ടോ, നമുക്കിത് കുറച്ച് കുഞ്ഞ് മത്തിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞ് മത്തിയാണേ, മത്തിക്കുട്ടന്മാർ കുഞ്ഞവരാ. അപ്പൊ നമുക്കിതിനെ അച്ചാറാക്കിയാലോ, മത്തി അച്ചാറിട്ടാൽ എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിനെ നമുക്കൊരു പിക്കിളാക്കുന്ന വീഡിയോ എടുക്കാവേ. ഈ കുഞ്ഞമ്മത്തീനെല്ലാം നമുക്ക് അച്ചാറിടാം. വളരെ ടേസ്റ്റി ആയിട്ടൊരു അച്ചാറാക്കി നമുക്ക് കാണാവേ. പൂച്ച മീൻ കണ്ടോണ്ട് കിടന്നോണ്ട് തകർത്ത പണിയല്ലേ. പുസി അടങ്ങി നിന്നോണം കേട്ടോ. ആ, വഴക്കുണ്ടാക്കരുത്. ഇവിടെ ആരാ കയറി വന്നേക്കുന്നേ? ടൈനിയാണോ?
പുസി അടങ്ങിയെന്ന്.
നമ്മുടെ കുഞ്ഞമ്മത്തീനെ എല്ലാം വെട്ടി ക്ലീനാക്കി. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പുകല്ല് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ശരിക്കും ഇതിനെ ഉരച്ച് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം കഴുകി ഇനി നമുക്കിതിനെ രണ്ട് രണ്ട് കഷ്ണമാക്കാവേ. ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് വേണം അച്ചാറിടാൻ. അപ്പോൾ നമ്മുടെ കുഞ്ഞുമത്തീനെ മത്തിക്കുട്ടന്മാരെല്ലാം നമുക്ക് ചെറുതാക്കി ഒറ്റ പ്രാവശ്യം കണ്ടിച്ചാൽ മതി. നടുവേ ഓരോരോ കണ്ടിക്കില്ല, മുഴുവനോടെ വറുത്തിട്ടാലേ അത് നീണ്ടിരിക്കും, അരപ്പൊക്കെ കയറണ്ടേ. അപ്പം ഇങ്ങനെ ഇതിനെ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യണം. അപ്പം നമുക്കിതിനെ എല്ലാം ഇങ്ങനെ കണ്ടിച്ചെടുക്കണം. നമ്മളപ്പോൾ അതിനെല്ലാം കണ്ടിച്ചെടുത്തു കേട്ടോ. നടുവേ രണ്ട് കഷ്ണമാക്കി കണ്ടിച്ചെടുത്ത് കണ്ടോ. ഇനി ഇതിനെല്ലാം നമുക്ക് കഴുകി വൃത്തിയായിട്ട് ഒന്നുകൂടെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെങ്കിൽ എല്ലാം പോകണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടെ വൃത്തിയാക്കി കഴുകിയെടുക്കണേ. ഒന്നല്ല രണ്ട് പ്രാവശ്യം കഴുകിയാലും കുഴപ്പമൊന്നുമില്ല, പച്ചമീനല്ലേ. പച്ചമീനാകുമ്പം അത്ര നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ അച്ചാറൊക്കെ ഇടാൻ. അപ്പോൾ നമുക്കൊന്നും കൂടെ കഴുകാം. അതിൻ്റെ ഉളുമ്പെല്ലാം പോയി നല്ല വൃത്തിയാകണം. ഇത് 1 കിലോ മീനാണ്. 1 കിലോ മീനാണ് നമ്മൾ അച്ചാറിടുന്നത്. അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിതേ നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾ ഇച്ചിരി പൊടികളൊക്കെ ഇട്ട് ഇതിനെ എന്തോ ചെയ്യണം,
15 മിനിറ്റ് വെക്കണം.
15 മിനിറ്റ് തേച്ച് മാഗ്നേറ്റ് ചെയ്ത് തേച്ച് വെക്കണം. അപ്പോൾ നമുക്കിതിനെ ഇച്ചിരി മുളകൊക്കെ തേച്ച് ഇതിന് ഇച്ചിരി പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. മുളകിട്ട് എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അതുകൊണ്ട് ഇച്ചിരി മുളകിട്ട് പിന്നെ ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണം. ഇതിനൊന്ന് തേച്ച് പിടിപ്പിക്കാനാണ് ഇപ്പോഴേ.
എല്ലാം ഇച്ചിരി ഇടുന്നത്. പിന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൊക്കെ പിന്നീട് എല്ലാവരും നോക്കണം കേട്ടോ, ഉപ്പ് കൂടിയോ ഇല്ലയോ എന്നൊക്കെ നോക്കി നോക്കി വേണം ചെയ്യാൻ. കാരണം ഈ പച്ചമത്തിക്ക് ഒരു ഉപ്പ് ശകലം ഉപ്പിൻ്റെ രസം കാണുമെന്നല്ലേ പറയുന്നത്. പിന്നെ ഒരിത്തിരി വിനാഗിരി ഒഴിക്കാവേ. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒന്ന് തിരുമ്മി വെക്കാം. അപ്പോൾ മുളകൊക്കെ പിടിച്ചിട്ട് അവിടെ ഇരുന്ന കേട്ടോ,
ഇനി ഒരു 15 മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ മീൻ കുട്ടന്മാരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. മുറ ഫ്രൈ ചെയ്തെടുക്കണം, നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. നമുക്ക് ചട്ടിയുടെ അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ ഇച്ചിരി കരിയാപ്പില വിതറി കൊടുക്കാം. കരിയാപ്പിലയുടെ ടേസ്റ്റും ആകും. അപ്പോൾ കരിയാപ്പില ഇച്ചിരി ഇട്ട് കൊടുത്തേച്ചാണെങ്കിലേ നമുക്ക് മീനങ്ങ് പറക്കി വെക്കാം. അതേലേക്ക് കുറച്ച് മതി. അപ്പം നമ്മൾ മുളകൊക്കെ തേച്ച് വെച്ചിരുന്ന മത്തിക്കുട്ടന്മാരെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് ഫ്രൈ ചെയ്യുവാണ്. അപ്പം നമ്മുടെ മത്തിക്കുട്ടന്മാരെ എല്ലാം നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ല കരിമൊരി കരിമൊരി ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകുട്ടന്മാരെല്ലാം വറുത്ത് കോരിയെടുത്ത് വെച്ച് കേട്ടോ, ഫ്രൈ ചെയ്തു. ഇനി നമുക്ക് അച്ചാറിടുന്നേക്ക് പോകാം. അച്ചാറിടാവേ. അപ്പോൾ നമ്മൾ വറുത്ത എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, നല്ലെണ്ണയാണ്. ആ എണ്ണ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തു.
നമ്മൾ എക്സ്ട്രാ വേറെ എണ്ണയൊന്നും എടുക്കുന്നില്ല അല്ലേ?
എക്സ്ട്രാ വേണമെങ്കിൽ ഇച്ചിരി കൂടെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ മീൻ ഇച്ചിരി നല്ലെണ്ണയിൽ നല്ലപോലെ കിടക്കണം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി, കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടാൻ തുടങ്ങി. ഇനി ഇച്ചിരി ഉലുവയും കൂടെ ഇട്ട് കൊടുത്തേ. ഉലുവയും കൂടെ പൊട്ടിക്കഴിയുമ്പം അപ്പം നമുക്കത് അടുത്തത് വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നമുക്കിട്ട് കൊടുത്തിട്ട് വഴറ്റാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാതെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റാം. നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂടെ. പിന്നെ നമുക്ക് ഇച്ചിരി നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. മീൻ നല്ല നല്ല കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾ, മുളക് പൊടി, അച്ചാർ പൊടി എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂപ്പിക്കണം, പിന്നെ കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് എല്ലാം മൂത്ത് കഴിഞ്ഞപ്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു.
അപ്പം നമ്മുടെ മീൻകുട്ടന്മാരെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം വറുത്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന മീനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അവസാനം നമുക്ക് ഇടാനുള്ളത് ഇച്ചിരി ഉലുവ പൊടിച്ചതിട്ട് കൊടുക്കാം. ഉലുവയും ഇച്ചിരി കടുകും കൂടെ പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇച്ചിരി കായപ്പൊടിയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മീൻ അച്ചാർ അങ്ങനെ ഇവിടെ റെഡിയായി. അപ്പം ഈ അച്ചാർ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ മീൻ അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി അച്ചാറാണ്. ഈ അച്ചാർ നല്ലെണ്ണയിൽ ഇട്ടത് കാരണം വേഗം ഒന്നും കേടാവത്തില്ല കേട്ടോ. ഒരു 6 മാസം കാലം നല്ല സുരക്ഷിതമായിട്ടിരിക്കും. പക്ഷെ ഇവിടെ 6 മാസം ഒന്നും ഇരിക്കാൻ ഇത് ഇല്ല, ഞങ്ങൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ എന്താന്ന് ചോദിച്ചാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി അച്ചാറാണെന്നുള്ളതിന് 100% ഗ്യാരണ്ടി. നല്ല ടേസ്റ്റാണ്. പിന്നെ തിന്നു കഴിഞ്ഞാൽ പിന്നെ തിന്നുകൊണ്ടേ ഇരിക്കും എല്ലാവരും. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ബായ്.